പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കാവ്യയും കൃഷ്ണയും ഒന്നിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന ജയമോഹിനിയും അതുപോലെ തന്നെ ഭരതും മണിക്കുട്ടിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് മുത്തുവുമായുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന തീരുമാനമെടുക്കുന്ന അവർ മുത്തിനെ ചെന്ന് കണ്ട് മണിക്കുട്ടി ഇനി കാര്യങ്ങളെല്ലാം പിടിച്ചടക്കും എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ മുത്ത് ആകെ ഭയപ്പെട്ടിരിക്കുകയാണ്. മുത്ത് പറയുന്നതൊന്നും കേൾക്കാൻ ഇനി കാവ്യയും ഉണ്ടാവുകയില്ല എന്നും അമ്മയെ കൂടി ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മുത്തിന് കൂടുതൽ ദേഷ്യം വന്നിരിക്കുകയാണ്. ഇതോടെ പകയുമായി മുന്നോട്ടു പോകുന്ന നമ്മുടെ മുത്ത് ഇതേ തുടർന്ന് കാവ്യയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ മുത്ത് വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുന്ന കാവ്യ മണിക്കുട്ടിയുമായുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചു കൂടെ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് മുത്ത് മണിക്കുട്ടിയെ അംഗീകരിക്കാൻ താൻ തയ്യാറല്ല എന്ന് പറയുകയും അവളെ വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കാവ്യയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and